ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഡോക്ടറെയും പോലീസുകാരെയാണ് കാണിക്കുന്നത്. അപ്പോൾ MD വന്നിരിക്കുക. എന്താണോ താനൊക്കെ എൻ്റെ ഹോസ്പിറ്റലിന്റെ പേര് കളയാൻ വേണ്ടിയാണോ കാത്തിരിക്കുന്നത്? സാറേ, അത് പിന്നെ അവൻ കിടപ്പായതുകൊണ്ട് ഞാൻ നേഴ്സുമാരെ കൂടെ കൂട്ടാണ്ട അകത്തേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എന്നോട് നല്ല രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. വെള്ളം കൊടുക്കാൻ തിരിഞ്ഞപ്പോഴേക്കും അവൻ എൻ്റെ മൂക്ക് പൊത്തിപ്പിടിക്കുമായിരുന്നു. പിന്നെ ശ്വാസം മുട്ടിച്ച് എന്നെ ബോധം കെടുത്ത് തലക്കടിച്ച് എൻ്റെ ഡ്രസ്സ് ഇട്ടോണ്ടാ അവൻ മുങ്ങിയത്. അതെ സാറേ, എന്ത് ചെയ്യാനാ? ഒരു ഡോക്ടറിൻ്റെ വേഷത്തിൽ ഒരാൾ അകത്തേക്ക് പോയി. ഡോക്ടർ അകത്തേക്ക് പോയി തിരിച്ചു പോകുന്നതും ഡോക്ടറാണെന്ന് വിചാരിച്ചാ ഞങ്ങളും ഇരുന്നത്. അതുകൊണ്ടാണ് സാറേ ഞങ്ങൾക്ക് മനസ്സിലായി. ഷേ, ഇതിപ്പോ ആകെ മൊത്തം നാണക്കേടാ. ദേ ന്യൂസ് പരകിക്കൊണ്ടിരിക്കുക. പത്രക്കാരിക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പേര് പോലും പോകും. ഓ, എന്തിനാടോ ഇങ്ങനെയുള്ള കുറ്റവാളികളെയൊക്കെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നേ എന്ന് പോലീസുകാരോട് ഡോക്ടർ ചോദിക്കുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ സാറേ, പെട്ടെന്ന് ഒരു ഇത് തെറ്റിപ്പോയി. അപ്പൊ സെക്യൂരിറ്റിയോട്, താൻ എന്ത് നോക്കിക്കുമായിരുന്നടോ? സാറേ ഞാൻ ശ്രദ്ധിച്ചില്ല, ഡോക്ടറിന്റെ വേഷത്തിൽ പോയപ്പോ. ഡോക്ടറിന്റെ വേഷത്തിൽ പോയപ്പോ അത് ആരാണെന്ന് അങ്ങോട്ട് നോക്കിയില്ല അല്ലേ? ഓ എൻ്റെ ദൈവമേ, നിങ്ങളെയൊക്കെ ജോലിക്ക് വെച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊരൊറ്റ തീരുമാനമേ ഉള്ളൂ. എൻ്റെ ഹോസ്പിറ്റലിന് എന്തെങ്കിലും പേരുദോഷം ഉണ്ടായാൽ പിന്നെ ഞാൻ സഹിക്കില്ല. എല്ലാത്തിനും ശരിയാക്കും ഞാൻ, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഓരോന്ന് തീരുമാനിച്ച് എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിക്കാൻ നോക്കും. എൻ്റെ ഹോസ്പിറ്റലിന് ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യങ്ങൾ ആര് ചെയ്താലും അത് ഞാൻ സഹിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏത് ഹോസ്പിറ്റലിൻ്റെ MD ആകെ ദേഷ്യപ്പെടുക. ഷേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യോടോ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, ഞാനാ തെറ്റ് ചെയ്തത്. ഞാൻ അറിഞ്ഞില്ലല്ലോ അവൻ ഇങ്ങനെ ഒരുത്തനാണെന്ന്. പാവം തോന്നി ഇത്തിരി വെള്ളം കൊടുക്കാൻ പോയത് എൻ്റെ തെറ്റ്. ഇന്നത്തെ കാലത്ത് ആരെയും പാവമാണെന്ന് വിചാരിക്കരുത്. അതുകൊണ്ടാ നമ്മുടെയൊക്കെ തലയിൽ കയറി അവന്മാരൊക്കെ നിരങ്ങുന്നത്. എത്രയും പെട്ടെന്ന് ആ പ്രതിയെ കണ്ടുപിടിക്കാൻ നോക്ക് എന്നൊക്കെ പറയാ. ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക സാറേ, ഏത് വഴിയാവും പോയ രക്ഷപ്പെട്ടാലും അവനെ കണ്ടുപിടിച്ചിരിക്കും. ഇതോടൊപ്പം ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ലോകം വിട്ടു കാണും എന്നൊക്കെ അയാൾ പറയാ. അത് കേട്ടത് പോലീസുകാരൊക്കെ ആകെ ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. ഡോക്ടറിനാണെങ്കിൽ ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ കാരണമാണല്ലോ അവനിങ്ങനെ ആയിപ്പോയത്, ഞാൻ അങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, അങ്ങനെ വന്നിരാതിരുന്നിരുന്നെങ്കിൽ ഇന്നവൻ രക്ഷപ്പെടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ഡോക്ടർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം റോഡ് മുഴുവനും ചെക്കിങ് നടക്കുക. ആ എടോ നിക്ക് നിക്ക് നിക്ക്, ആ പൊയ്ക്കോ പൊയ്ക്കോ, ഷേ നിന്ന് നിന്നേ, ആ അങ്ങോട്ട് മാറി നിൽക്ക്. അപ്പോഴേക്കും SP phone വിളിക്കുക. ഹലോ സാർ. എന്താടോ ബാക്കിയുള്ളവനും കൂടെ നാണക്കേട് ഉണ്ടാക്കിയിട്ട് തനിക്കൊക്കെ സന്തോഷമായോ? സാർ അത് പിന്നെ ഡോക്ടറിന്റെ വേഷത്തിലാണ് സാർ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് മുങ്ങിയത്, അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല. എടോ ഒരു പ്രതി അകത്ത് കിടക്കുമ്പോൾ അവനെ മര്യാദയ്ക്ക് നോക്കണം, അല്ലാതെ കിടന്ന് വാതിക്കലിരുന്ന് ഉറങ്ങുകയല്ല വേണ്ടത്, മനസ്സിലായോ? സാർ ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല സാർ, അവനെ നോക്കുന്ന ഒരു ഡോക്ടർ അകത്തേക്ക് പോയി. ആ ഹോസ്പിറ്റലിന്റെ മെയിൻ ഡോക്ടർ. അയാൾ അകത്തേക്ക് പോയപ്പോൾ തിരിച്ചു വരുന്നത് അയാളാണെന്ന് കരുതിയിട്ടാ മിണ്ടാതിരുന്നത്. ആർക്കും ഒരു തെറ്റ് പറ്റില്ല സാർ. ഹാ എന്തായാലും ഞങ്ങൾ നന്നായിട്ട് നോക്കിയതാ സാർ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 24 മണിക്കൂറിനകം ആ പ്രതിയെ കണ്ടുപിടിച്ചോളണം, ഇല്ലെങ്കിൽ എല്ലാത്തിൻ്റെ തൊപ്പി തെറിക്കുന്നുള്ള കാര്യം ഉറപ്പാ എന്നും. അത് കേട്ടതും സാർ ഞങ്ങൾ നോക്കുന്നുണ്ട് സാർ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് സാർ. അന്വേഷിച്ച പോരാ, അവനെ പോലുള്ള കൊടും ക്രിമിനലുകളൊക്കെ ഏത് വഴി മുങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ കയറിപ്പോയ ഓട്ടോറിക്ഷയുടെ നമ്പർ കിട്ടിയിട്ടുണ്ടോ? ആ നമ്പറൊക്കെ ക്യാമറ വഴി കിട്ടിയിട്ടുണ്ട് സാർ. ആ നമ്പറിലുള്ള ഓട്ടോ പരിശോധിച്ചുകൊണ്ടിരിക്കുക. എടോ, അവനൊക്കെ ബുദ്ധിയുള്ള ക്രിമിനലുകളാ, അതുകൊണ്ടാണല്ലോ ഇത്ര നിസ്സാരമായിട്ട് അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയത്. അതുകൊണ്ട് അവനിപ്പോ ആ ഓട്ടോയും കൊണ്ട് ചിലപ്പോൾ ലോകം വിട്ടു കാണും. അത് കേട്ടതും സാർ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം സാർ. മര്യാദയ്ക്ക് കണ്ടുപിടിക്കാൻ നോക്ക്, പത്രക്കാർ ഇങ്ങനെ വാർത്ത വിട്ടുകൊണ്ടേ ഇരിക്കുക. ദേ പോലീസുകാരുടെ പേര് കളയാനായിട്ട് തന്നെ പോലുള്ള ഓരോന്നുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു ബാക്കിയുള്ളവരുടെ കാര്യം കൂടെ. മര്യാദയ്ക്ക് കണ്ടുപിടിക്കാൻ നോക്കണോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടിയ. ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, എവിടെ പോയി കണ്ടുപിടിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നിൽക്കുക. പിന്നീട് ജയിലിലാണ് കാണിക്കുന്നത്. രാഹുലും നമ്മുടെ വിക്രമൊക്കെ ചപ്പും ചോറൊക്കെ കൂട്ടി കത്തിച്ചുകൊണ്ടിരിക്കുക. ഡാ, നിനക്കൊക്കെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ നിന്റെയൊക്കെ പ്രധാന കൂട്ടുകാരനുണ്ടല്ലോ ഗംഗ, അവൻ ഹോസ്പിറ്റലിൽ ചാടി. അത് കേട്ടതും രാഹുലും വിക്രമും ചിരിക്കുക. അവരുടെ ചിരി കണ്ടതും ചിരിച്ചോടാ ചിരിച്ചോ, സന്തോഷിച്ചോ. അതെ, നിനക്കൊക്കെ സന്തോഷമായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്ക് മുഴുവനും ഇപ്പൊ വെപ്രാളമാ. ആ എല്ലാവരുടെയും നെഞ്ചിൽ തീ കോരിയിട്ടിട്ട് അവൻ മുങ്ങിയത്. അല്ല സാറേ, എങ്ങോട്ടാ ഗംഗേട്ടൻ പോയത്? അതെങ്ങോട്ടാണെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ പിടിക്കാതിരിക്കോ? അല്ലടാ, നിനക്കൊക്കെ അറിയായിരിക്കുമല്ലോ അവൻ എങ്ങോട്ടാ പോയെന്ന്. ഇവിടെന്ന് പോകുമ്പോഴേ അവൻ പറഞ്ഞു കാണുമല്ലോ. അയ്യോ, അതെങ്ങനെയാ സാറേ ഞങ്ങൾക്കറിയുന്നേ? അത് കേട്ടതും സാറേ ഒന്ന് സൂക്ഷിച്ചോ, അവൻ പുറത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അവനെ വേദനിപ്പിച്ച പോലീസുകാർക്കടക്കം പണികിട്ടും. ഞാൻ അവനെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല. ഈ ജയിലിൽ പോലും അവന് ഞാൻ ഒരു കുറവും ഉണ്ടാക്കിയിട്ടില്ല. അവനെ കൊണ്ട് ഞാൻ ജോലി പോലും എടുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സാറിന് ജീവിക്കാം, പക്ഷെ ബാക്കിയുള്ളവർ എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം, പേടിക്കണ്ട അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയൊക്കെ മാറി മാറി ആശ്വസിപ്പിക്കുക. പക്ഷെ എന്നാലും പ്രകാശിന് നല്ല ടെൻഷനുണ്ട്. പ്രകാശനാണെങ്കിൽ ദീപയോട് പറയാം, ദീപേ ഒന്ന് റെഡിയാവും, നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം. പ്രകാശേട്ടാ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ മക്കളുടെ കാര്യം ഓർക്കുമ്പോൾ നല്ല വിഷമമുണ്ട്, അവർക്ക് എന്തായാലും സംഭവിക്കുമെന്ന് ഓർത്തിട്ട് നല്ല പേടിയുണ്ട്. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ആ ക്രിമിനലിനെ നമുക്ക് ശരിയാക്കാം, അവനെ എത്രയും പെട്ടെന്ന് പോലീസുകാർ പിടികൂടും, മക്കൾക്കൊന്നും പേടിയില്ലല്ലോ, പിന്നെ എന്താ. കല്യാണി മോൾ അങ്ങനെ പറഞ്ഞെങ്കിലും മോളുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, അതെനിക്ക് മനസ്സിലായി, അവളുടെ മുഖം കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശനാണെങ്കിൽ ദീപയും ഒക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെയാണ്. ലക്ഷ്മിയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ബൈജു ഒക്കെ സംസാരിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും വന്നു. എന്തായി മക്കളെ, അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? ഇല്ല. ശ്ശേ, കൊല്ലണമെന്നും പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ചെന്നതാ, എല്ലാം കൃത്യമായിരുന്നു, പക്ഷേ അവൻ രക്ഷപ്പെട്ടത് ഒരു പിടിയില്ല. ഓട്ടോക്കാരനെ അന്വേഷിക്കുന്നുണ്ട്, ഓട്ടോക്കാരനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ദേ അവൻ്റെ കയ്യിൽ ഓട്ടോ കിട്ടിയതുകൊണ്ട് ആ ഓട്ടോക്കാരനെ അവൻ കൊന്നോ ഇനി എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിട്ടോ എന്നൊന്നും അറിയില്ല മക്കളെ. അവനല്ലേ ഓട്ടോയും കൊണ്ട് പോയത്, അപ്പൊ പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം കൊണ്ടും നമ്മളാണ് നോക്കേണ്ടത്, നമ്മളാണ് ഇതാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുക. ഓട്ടോക്കാരനെ ആണെങ്കിൽ എല്ലാവരും അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല. ഓട്ടോക്കാരൻ്റെ കാര്യത്തിൽ ഒരു വിവരവും ഇല്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. കാർത്തികയാണെങ്കിൽ ആകെ പേടിക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്ക് കല്യാണം വേണ്ടാന്ന്. ഇനി എന്നെ കെട്ടാൻ പോകാൻ അന്വേഷിച്ച് ദിലീപേട്ടനെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എൻ്റെ പേടി. അവര് അങ്ങനെയൊന്നും അവനൊന്നും ചെയ്യില്ല മോളെ. മോള് സമാധാനമായിട്ടിരിക്കേ. അളിയ സൂക്ഷിക്കണം. അന്ന് കാറിന്റെ ബ്രേക്ക് പോയതുപോലെ ഇനി കാറിന്റെ ബ്രേക്കോ മറ്റോ പോകുമെന്ന് സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. അത് കേട്ടതും നല്ല പേടിയുണ്ടടാ ബൈജു. പക്ഷെ അങ്ങനെ പേടിച്ച് മാറി നിന്നാ നമ്മളൊക്കെ മനുഷ്യരല്ലാതെ ആവൂലേ. അവനെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. അവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനി കൊല്ലാൻ തന്നെയാ തീരുമാനം. അങ്ങനെ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ മോനെ, അവനെ കൊല്ലാൻ നമ്മളെല്ലാവരും പിന്നാലെയുണ്ട്. എന്നാ അന്ന് കണ്ടില്ലേ സ്റ്റെഫിയായിട്ട് ബൈജുവിന്റെ മനസ്സ് കീഴ്പ്പെടുത്തി. എന്നിട്ട് പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് എന്തായാലും എല്ലാവരും കൂടെ അന്വേഷിക്കാം. ഷേ, അവനെ എവിടെ കണ്ടാലും കൊല്ലണമെന്ന് വിചാരിച്ച് നടന്നതാ. ഹോസ്പിറ്റലിൽ പോയി കൊല്ലാനുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് തെളിഞ്ഞു വന്നതാ. അതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്ക് പേടി മുഴുവനും എൻ്റെ ദിലീപേട്ടനെ കുറിച്ച് ഓർത്തിട്ടാ. ദിലീപേട്ടനെ എന്തെങ്കിലും ചെയ്യുമെന്ന്. കിരണും കല്യാണിയും നിങ്ങളെ സൂക്ഷിക്കണം. എൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയൊന്നുമില്ല. അവന് വേണ്ടി അവൻ എന്നെ കൊല്ലുകയാണെങ്കിൽ അങ്ങ് കൊന്നോട്ടെ. പക്ഷേ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാ. അങ്ങനെയൊന്നും സംഭവിക്കില്ല കാർത്തികേച്ചി. ചേച്ചി എന്തിനെങ്ങനെ പേടിക്കുന്നേ? ദേ ആദ്യം നമ്മളുടെ ഈ പേടി മാറ്റുക, ധൈര്യത്തോടെ അവനെ അന്വേഷിക്കുക. അവൻ ഒരുത്തനാ, നമ്മൾ ഇത്രയും പേരുണ്ട്. പക്ഷേ സ്റ്റെഫിയുടെ കാര്യം ഞാൻ പറഞ്ഞത് മറന്നുപോയോ? സ്റ്റെഫിയായിട്ട് വന്ന് ബൈജുവിനെ ഈ മനസ്സ് കീഴ്പ്പെടുത്തിയത്. ആ സ്റ്റെഫിക്ക് പോലും ഇടിക്കാൻ നല്ല കഴിവുണ്ട്. അതെ, അത് ശരിയാ. സ്റ്റെഫിയിലും കഴിവാ കല്യാണിക്ക് അടിക്കാൻ. കല്യാണിയുടെ ഒരടി കൊണ്ടാ പിന്നെ അവൻ തല ഉയർത്തി പിടിച്ച് നിൽക്കില്ല എന്നും നമ്മുടെ കിരണും. ഈ സമയം ഇനിയിപ്പോൾ അതൊന്നും അല്ല ചിന്തിക്കേണ്ടത്. അവനെ കണ്ടുപിടിക്കുക, എവിടെ പോയെന്ന് അന്വേഷിക്കുക, ആ ഓട്ടോറിക്ഷക്കാരൻ്റെ മൊബൈൽ നമ്പർ വെച്ച് അയാളെ കണ്ടുപിടിക്കുക. എന്താ ഇപ്പൊ ചെയ്യുക? ആർക്കും ഒരു പിടിയില്ല. എല്ലാവരുടെയും സമാധാനം നഷ്ടമായി. എല്ലാവരും പേടിച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയം പിന്നീട് പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഡ്രസ്സൊക്കെ മാറി നല്ല ഇതായിട്ടിരിക്കും ഇങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട്. ദീപേ, രാവിലെ മുതൽ ഒരു മനസ്സമാധാനവും ഇല്ല, രാത്രി ഉറങ്ങിയിട്ടുമില്ല. എൻ്റെ മക്കളെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയാ. ആദ്യമൊക്കെ അവൻ എൻ്റെ മക്കളെ കൊല്ലാൻ പറയുമ്പോൾ ഞാൻ കൂട്ടു നിൽക്കുമായിരുന്നു കൊല്ലാൻ വേണ്ടി. ഇപ്പോൾ അവൻ പുറത്തിയാടിന്നറിഞ്ഞപ്പോൾ മനസ്സിനെന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ തോന്നുന്നു ദീപേ. പ്രകാശേട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പ്രകാശേട്ടൻ ടെൻഷൻ അടിക്കാതെ, കൂടുതൽ ടെൻഷൻ അടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും? എൻ്റെ മക്കളെ ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ചിട്ടില്ല. അവരെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. ഓരോരുത്തരായിട്ട് മാറി. ബൈജു മാറിയപ്പോൾ ഞാൻ രാജപ്പനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിക്കാൻ നോക്കി. അങ്ങനെ പലതും ചെയ്തു. ഓരോ ദ്രോഹങ്ങൾ ചെയ്തിട്ടും എൻ്റെ കല്യാണി മോൾക്ക് കിരണിനെ പോലെ നല്ലൊരു പയ്യനെ കിട്ടി. കിരൺ മോൻ എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല ദീപേ. കാരണം എൻ്റെ മോളുടെ ജീവിതം ഇന്ന് സന്തോഷത്തിലായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ കിരൺ മോനാ. അതെ, അത് ശരിയാ. ആരൊക്കെ എതിർത്തിട്ടും കിരൺ മോൻ എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടിയതിൻ്റെ പിന്നിൽ ദൈവങ്ങളുടെ അനുഗ്രഹ. ആ, നിങ്ങളൊക്കെ എൻ്റെ മോളെ വെറുത്തപ്പോഴും ദൈവം എൻ്റെ മോളെ അനുഗ്രഹിച്ചു എന്നൊക്കെ ദീപയും പറയുക. അങ്ങനെയുള്ള നമ്മുടെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. കാർത്തികയ്ക്കും കല്യാണിക്കൊക്കെ കൂട്ടായിട്ടുണ്ടാവണം. എൻ്റെ ജീവൻ വേണമെങ്കിൽ അവൻ എടുത്തോട്ടെ, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ദീപയാണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank. എന്തായാലും അവനെ പോലെ ഒരുത്തന്നെ ജയില് ചാടിയതുകൊണ്ട് ആർക്കും സമാധാനമില്ല. നിന്റെ പെങ്ങൾക്കടക്കം എല്ലാവരും ഇപ്പൊ തീ തിന്നുകൊണ്ടിരിക്കുമായിരിക്കുമല്ലോടോ. ആ, അതൊക്കെ ശരി തന്നെയാ. അപ്പോഴേക്കും നമ്മുടെ രാഹുല് അവൻ ജയില് ചാടിയിട്ടുണ്ടെങ്കിൽ അവന്റെ ശത്രുക്കളുടെ കാര്യം മുഴുവനും പോക്കാ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെങ്ങനെ നിൽക്കും. ഈ സമയം മനോഹറിന് ടെൻഷനായി. ഈശ്വര, അങ്ങനെയാണെങ്കിൽ അവൻ കാർത്തികയെ മാത്രമല്ല കിരണിനെയും കല്യാണിയും ഒക്കെ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ സംഭവിച്ചാ കിരണിനും കല്യാണിക്കും എന്തെങ്കിലും സംഭവിക്കും. ഈശ്വര, ഇല്ല, അത് നടക്കാൻ പാടില്ല. കിരണിനും കല്യാണിക്കും ഒരാപത്ത് സംഭവിക്കരുത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ കൺമണി മോളെ പൊന്നു പോലെ നോക്കുന്നത് അവരാ. അവരെ രക്ഷിക്കണം. എങ്ങനെയാ അവരോട് കാര്യം പറയാ? ഈ സമയം കൊണ്ട് എല്ലാവരും അറിഞ്ഞു കാണും. എന്നാലും അവർക്കൊരാപത്തും ഗംഗയാൽ ഉണ്ടാവരുത്. എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പോലീസുകാരൻ അങ്ങോട്ട് പോയി കഴുതും. ഹോ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യം നടന്നു രാഹുൽ അങ്ങളെ. എന്തായാലും ഗംഗാപ്രസാദ് പുറത്തിയാടിയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതൊക്കെ അവൻ ചെയ്തോളും. ആ, എന്തായാലും കാർത്തികയെ മാത്രമല്ല കിരണിനെയും കല്യാണിയെയും അവർ കൊന്നോളും എന്നൊക്കെ പറയുക. പക്ഷെ എല്ലാവരെയും അവൻ കൊല്ലും. എൻ്റെ ശത്രു ഇവിടെയാണല്ലോടാ വിക്രം എന്നും നമ്മുടെ രാഹുൽ. എൻ്റെ അങ്കളെ അയാളെ വിട്, അവൻ കിടക്കട്ടെ അവിടെ, അവനെന്തായാലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇവിടെ നമ്മുടെ ശത്രു കിരണും കല്യാണിയൊക്കെയാ. അവർ മരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അത് കേട്ടതും നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എനിക്കതൊന്നുമില്ല, ഇവിടെയുള്ളൊരുത്തൻ ചത്താ മാത്രമേ എനിക്ക് സമാധാനാവൂ എന്നും രാഹുൽ. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനും ആകെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുക. അപ്പൊ CS ആണെങ്കിൽ വെപ്രാളം പിടിച്ച് രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. ഹലോ, സോറി രൂപേ. എന്താ ചന്ദ്രേട്ടാ, എന്തു പറ്റി? അങ്ങനെ പേടിച്ചത് സംഭവിച്ചു. എന്താ എന്താ ചന്ദ്രേട്ടാ? ആ ദുഷ്ടൻ, ആ കൊടും ക്രിമിനൽ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തു ചാടി ഗംഗാപ്രസാദ്. അത് കേട്ടതും രൂപ ഞെട്ടി. ഈശ്വര, കല്യാണി മോള് പറഞ്ഞായിരുന്നു അങ്ങനെ അവൻ പുറത്തു ചാടിയ എല്ലാവരും പേടിക്കണമെന്ന്. കാർത്തിക മാത്രമല്ല, നമുക്കും അവനൊരു ഭീഷണി തന്നെയാ. അതെ, അതുകൊണ്ടാണല്ലോ അവൻ പുറത്തു ചാടാതെ നോക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അവൻ ചെന്നൈയിൽ ജയില് വരെ ചാടിയിട്ടുള്ളവനാ. അതുകൊണ്ട് തന്നെ അവൻ പുറത്തു ചാടുമെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. എന്നിട്ടും ഹോസ്പിറ്റലിൽ കാവലിരുന്ന പോലീസുകാർ അവനെ ശ്രദ്ധയില്ലാതെ വിട്ടു. അതുകൊണ്ടാ പ്രശ്നം നടന്നതായത്. പക്ഷെ അവൻ പുറത്തേക്ക് പോയത് ഡോക്ടറിന്റെ വേഷത്തിലാണ്. അതുകൊണ്ടാണ് ആർക്കും മനസ്സിലാകാതിരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ചന്ദ്രേട്ട, നമ്മുടെ മരുമോനും മോളും മരുമോളും ഒക്കെ എന്ത് ചെയ്യും? എനിക്കറിയില്ല രൂപേ. എല്ലാവരുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാ. കല്യാണിയും കിരണും കാർത്തികയും ഒക്കെ ഇനി ഒന്ന് സൂക്ഷിക്കണം. അവൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ കാർത്തികയെ മാത്രമല്ല എൻ്റെ മോനെയും മരുമോളെയും ഒക്കെ അവൻ ടാർഗറ്റ് ചെയ്യും. അതുകൊണ്ട് കല്യാണിയെ ആണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കല്യാണിയും കിരണും ഒക്കെ അവൻ്റെ ലിസ്റ്റിലുണ്ട്. സ്റ്റെഫിയുടെ രൂപത്തിൽ അവൻ വന്ന് കിരണിനെ കൊല്ലാൻ നോക്കിയതാ. അതുപോലെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെടാൻ അവൻ കാരണമാകരുത്. അതെ, ലക്ഷ്മിയും ബാക്കിയുള്ളവരും അവനെ കൊല്ലാനായിട്ട് അവൻ്റെ റൂമിലേക്ക് ചെന്നപ്പോഴാ അവനല്ല ഡോക്ടറാണ് അവിടെ കിടക്കുന്നതെന്ന് മനസ്സിലായത്. ഇല്ലായിരുന്നെങ്കിൽ ആരും അവനെ നോക്കില്ലായിരുന്നു. ഇങ്ങനെ അവൻ കിടന്നാനെ. ഒരു ഓട്ടോറിക്ഷയിലാണ് അവൻ പോയത്. ആ ഹോസ്പിറ്റലിൽ ഓട്ടോറിക്ഷയിൽ CCTVയിൽ അവൻ്റെ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചന്ദ്രേട്ട, അവനെ പോലെ ഒരു ക്രിമിനൽ അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഓട്ടോയും കൊണ്ട് അവൻ നാട് വിട്ട് കാണും. അതെ, അത് ശരിയാ. എന്നാലും ബാക്കിയുള്ള ഓട്ടോക്കാരെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മൾ പേടിച്ചതുപോലെ നടന്നു. ഇനിയിപ്പോ അവനെ കണ്ടുപിടിക്കുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. കാർത്തികയുടെ നിശ്ചയ സമയത്ത് തന്നെ അവൻ ജയിലിൽ ചാടണമെങ്കിൽ കാർത്തികയെ അവൻ എന്തെങ്കിലും ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് അവൻ മനഃപൂർവ്വം ജയിലിൽ ആടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ പ്രകാശനാണെങ്കിൽ ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുക, തലയ്ക്ക് കയ്യും കൊടുത്ത് ആകെ സങ്കടപ്പെട്ട് ദീപയോടും കല്യാണിയോടൊക്കെ പറയുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മക്കളെ, എൻ്റെ കാർത്തിക മോളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാവുന്നു. മോളെ, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, നിങ്ങളൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. കാർത്തിക മോള് ജനിച്ചപ്പോൾ അവളെ ഓടയിൽ എറിഞ്ഞിട്ട് വന്നതാ ഞാനും അമ്മയും കൂടെ. അങ്ങനെയുള്ളപ്പോൾ അവളുടെ ജീവിതം നന്നാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു തന്നെ. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഈശ്വര, എൻ്റെ കാർത്തിക മോളെ രക്ഷിച്ചോണേ. കാർത്തിക മോൾക്ക് മാത്രമല്ല, മോൾക്കും മോനും ഒക്കെ അവനൊരു ഭീഷണിയാ. അവൻ മരിച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഈശ്വര, അവനെ കൊല്ലാൻ ആരുമില്ലേ? ഇവനെ പോലുള്ള ക്രിമിനലുകളൊക്കെ അപ്പം തന്നെ തൂക്കിക്കൊല്ലണം. അല്ലാതെ ഇങ്ങനെ ജയിലിൽ കിടത്തിക്കൊണ്ടിരുന്ന ഇതായിരിക്കും അവസ്ഥ. അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട. അങ്ങനെ ഇത്രയും പേരെ എതിർത്തുകൊണ്ട് അവനൊന്നും കയറി വന്ന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല അച്ഛാ. അച്ഛൻ സമാധാനമായിട്ടിരിക്കും. എങ്ങനെ സമാധാനിക്കും മോളെ? നല്ല പേടിയുണ്ട്, മനസ്സ് മുഴുവനും പേടി നിറഞ്ഞു നിൽക്കുക. അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ പേടി ഇങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാം മനസ്സിനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ടെൻഷൻ.